യാത്ര സുഗമമാക്കുന്നതിന് എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന പുതിയ ആപ്പ് indianrailway പുറത്തിറക്കി. ടിക്കറ്റ് ബുക്കിംഗ് മാത്രമല്ല, ഭക്ഷണം, platform ticket, train tracking, unreserved ticket, P N R status, coach position തുടങ്ങിയ എല്ലാ സേവനങ്ങളും ഒരൊറ്റ ആപ്പിൽ ലഭിക്കുന്ന തരത്തിൽ railone ആപ്പാണ് indianrailway launch ചെയ്തിരിക്കുന്നത്. ട്രെയിൻ യാത്ര സംബന്ധിച്ചുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ഉപകരിക്കുന്ന ഈ ഓൾ ഇൻ വൺ മൊബൈൽ ആപ്പിനെ കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ഇതുവരെ I R C T C rail connect, U T S, rail Madad എന്നിങ്ങനെ പല ആപ്പുകളിലായി ലഭിച്ചിരുന്ന സേവനങ്ങളാണ് ഇനി മുതൽ railone എന്ന ഒറ്റ ആപ്പിൽ ലഭിക്കുക. Ticket booking, live train tracking, പരാതി പരിഹാരം, ഭക്ഷണ ബുക്കിംഗ് അടക്കം മുമ്പ് പല മൊബൈൽ ആപ്ലിക്കേഷനുകളിലായി ചിതറിക്കിടന്നിരുന്ന റെയിൽവേയുടെ സേവനങ്ങളെല്ലാം ഇനി ഈ ഒരൊറ്റ ആപ്പിൽ ലഭ്യമാണ്. നിലവിൽ rail connect, U T S app ഉപയോഗിക്കുന്നവർക്ക് അതിലെ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് തന്നെ ലോഗിൻ ചെയ്യാം. Rail one app Android, I O S പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണ്. റെയിൽവേ ഇ വാലറ്റ് സംവിധാനവും ലഭ്യമാണ്. വളരെ കുറച്ച് വിവരങ്ങൾ നൽകി ഗസ്റ്റ് ലോഗിനും ഉപയോഗിക്കാം. റിസർവേഷനുള്ള ട്രെയിനുകൾക്ക് പുറമെ റിസർവേഷൻ ഇല്ലാത്ത ട്രെയിനുകളിലെ ടിക്കറ്റുകളും പ്ലാറ്റ്ഫോം ടിക്കറ്റും railone ആപ്പിൽ ലഭ്യമാണ്. ഇവയ്ക്ക് മൂന്ന് ശതമാനം ഇളവുണ്ടാകും. ട്രെയിൻ യാത്രയിലെ പരാതികളും ഇതിൽ രേഖപ്പെടുത്താനുള്ള സൗകര്യമുണ്ട്. railone app പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ലളിതവും സുഗമവുമായ ഇന്റർഫേസ് നൽകുക എന്നതാണ് railone ആപ്പിന്റെ പ്രാഥമിക ലക്ഷ്യം. ഉപയോക്താക്കൾക്ക് ഇന്ത്യൻ റെയിൽവേയുടെ വിവിധ സേവനങ്ങൾ ഉൾപ്പെടുത്തി എല്ലാ റെയിൽവേ സേവനങ്ങളെയും ഒരു സ്ഥലത്ത് ഏകീകരിക്കുന്നു. ഒന്നിലധികം പാസ്വേഡുകൾ ഓർമ്മിക്കേണ്ടതിന്റെ ആവശ്യകത ഇല്ലാതാക്കുന്ന ഒറ്റ സൈൻ ഓൺ ശേഷിയാണ് ഇതിന്റെ മറ്റൊരു സവിശേഷത. ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഉപയോക്താക്കൾക്ക് അവരുടെ നിലവിലുള്ള റെയിൽ കണക്ട് അല്ലെങ്കിൽ I R C T C ക്രെഡൻഷ്യലുകൾ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യാം. കൂടാതെ ഉപയോക്താക്കൾക്ക് ഇനി വ്യത്യസ്ത ഇന്ത്യൻ റെയിൽവേ സേവനങ്ങൾക്കായി പ്രത്യേക ആപ്ലിക്കേഷനുകൾ ആവശ്യമില്ല. ഉപയോക്താക്കൾക്ക് ലളിതമായ സംഖ്യാ എം പിൻ, ബയോമെട്രിക് ലോഗിൻ ഓപ്ഷനുകൾ വഴി അവരുടെ അക്കൗണ്ടുകളിലേക്ക് പ്രവേശിക്കാം. പുതിയ ഉപയോക്താക്കൾക്ക് കുറഞ്ഞ വിവരങ്ങൾ മാത്രം നൽകി രജിസ്ട്രേഷൻ പ്രക്രിയ പൂർത്തിയാക്കാം. അന്വേഷണങ്ങൾക്ക് mobile number O T P കൊടുത്ത് അന്വേഷിക്കാം. indianrailway യാത്രക്കാർക്ക് നിലവിൽ വിവിധ സേവനങ്ങൾക്കായി ഒന്നിലധികം ആപ്പുകളും വെബ്സൈറ്റുകളും ലഭ്യമാണ്. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനായി I R C T C rail connect, ഭക്ഷണം ഓർഡർ ചെയ്യുന്നതിനായി I R C T C e catering, food on track, feedback നൽകുന്നതിനായി റെയിൽ മദദ്, റിസർവ് ചെയ്യാത്ത ടിക്കറ്റുകൾക്കായി U T S, train track ചെയ്യുന്നതിനായി നാഷണൽ ട്രെയിൻ എൻക്വയറി സിസ്റ്റം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇവയെല്ലാം ഇനി മുതൽ ഈ പുതിയ ആപ്ലിക്കേഷനിൽ ലഭ്യമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പദ്ധതിയാണ് പുതിയ ആപ്ലിക്കേഷൻ. സാങ്കേതികവിദ്യ ജനാധിപത്യവൽക്കരിക്കാനും ഓരോ യാത്രികനും ലോകോത്തര ഗതാഗത സൗകര്യം ഉറപ്പാക്കാനും ഇന്ത്യൻ റെയിൽവേയുടെ പുതിയ ആപ്ലിക്കേഷൻ സൗകര്യമൊരുക്കുന്നു.